നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം രോഹിണി നക്ഷത്രക്കാരുടെ വിഷുഫലമാണ് ഇവിടെ പറയുന്നത്. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ രോഹിണിക്കാരെ കുറിച്ച് പറഞ്ഞുകൊണ്ട് നമുക്ക് ഫലത്തിലേക്ക് കടക്കാം. സംസാരത്തിൽ കുലീനതയും പെരുമാറ്റത്തിൽ വിനയവും രോഹിണി നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ്. രോഹിണി നക്ഷത്രത്തിൽ പിറന്നവർക്ക് വശ്യസുന്ദരമായിട്ടുള്ള കണ്ണുകൾ ഈ നക്ഷത്രക്കാർക്ക് ഒരു പ്രത്യേകതയായിട്ട് കാണുന്നുണ്ട്. അന്യന്റെ കുറവ് കണ്ടുപിടിക്കാൻ പ്രത്യേകമായിട്ടുള്ള ഒരു കഴിവുണ്ട് രോഹിണി നക്ഷത്രക്കാർക്ക്. ഈ രോഹിണി നക്ഷത്രക്കാർക്ക് ബുദ്ധിയേക്കാൾ കൂടുതൽ അവരുടെ ഹൃദയമാണ് അവരെ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് വിട്ടുവീഴ്ചകൾക്ക് ഇവർ തയ്യാറാവുന്നുണ്ട്. ക്ഷമാശീലം ഇവർക്ക് തീർത്തും കുറവായിട്ടാണ് കണ്ടുവരുന്നത്. ഈ നക്ഷത്രക്കാരുടെ ദാമ്പത്തിക ജീവിതം പലപ്പോഴും വിജയിച്ച് കാണാറില്ല. സ്വന്തം സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യാൻ ഈ നക്ഷത്രക്കാർ മടി കാണിക്കാറില്ല. ഈ നക്ഷത്രക്കാർക്ക് പതിനെട്ട് വയസ്സിനും ഇരുപത്തി ആറ് വയസ്സിനും ഇടയിൽ പലവിധ പ്രതിബന്ധങ്ങളെയും വിഷമങ്ങളെയും നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. ജീവിതത്തിന്റെ ഒരു പകുതി കഴിയുമ്പോഴത്തേക്കിനും ഒരു സുഖജീവിതമാണ് ഇവർക്ക് കണ്ടുവരുന്നത്. രോഹിണി നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മറ്റുള്ളവരെ വിശ്വസിച്ച് ചെയ്യുന്ന എല്ലാ ഏർപ്പാടുകളും അത് സൂക്ഷിച്ച് അവരിൽ പൂർണ്ണമായും വിശ്വാസം അർപ്പിക്കാതെ ചെയ്യേണ്ടതാണ്. രോഹിണി നക്ഷത്രം എന്ന് പറയുന്നത് ഒരു സ്ത്രീയോനി നക്ഷത്രമാണ്. മനുഷ്യ ഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ്. ഇടവക്കൂറിൽ ചന്ദ്രദശയിലാണ് ഇവരുടെ ജനനം. അങ്ങനെ വരുമ്പോൾ അഞ്ചു വർഷം ചന്ദ്രനും പതിനേഴ് വർഷം ചൊവ്വയും പതിനെട്ട് വർഷം രാഹുവും പതിനാറ് വർഷം വ്യാഴവും പത്തൊൻപത് വർഷം ശനിയും പതിനേഴ് വർഷം ബുധനും എന്നിങ്ങനെയാണ് ഈ നക്ഷത്രക്കാരുടെ ദശാകാലം പോകുന്നത്. ഈ നക്ഷത്രക്കാരുമായിട്ട് ഒരിക്കലും ചേരാൻ പാടില്ലാത്ത നക്ഷത്രങ്ങൾ തിരുവാതിര, മകം, പൂയം, ചോതി, മൂലം, പൂരാടം എന്നീ നക്ഷത്രങ്ങളാണ്. ഇവരുടെ രത്നങ്ങൾ എന്ന് പറയുന്നത് ചന്ദ്രകാന്തവും വജ്രവുമാണ്. ഇവരുടെ നിറങ്ങൾ ഇളം ചുവപ്പും പച്ചയും വെള്ളയുമാണ്. ഈ നക്ഷത്രക്കാരുടെ മൃഗം പാമ്പും പക്ഷി പുള്ളും വൃക്ഷം ഞാവലുമാണ്. ഇവരുടെ ദേവത ബ്രഹ്മാവാണ്. ഇനി നമുക്ക് ഇവരുടെ ഫലങ്ങളിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഏപ്രിൽ പതിനാല് മുതൽ മെയ് അവസാനം വരെയുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വിഷു മുതൽ ഈ നക്ഷത്രക്കാർക്ക് നേട്ടത്തിന്റെ കാലഘട്ടമായിരിക്കും. ഏറ്റെടുക്കുന്ന കാര്യങ്ങളൊക്കെ വിജയപഥത്തിൽ എത്തിക്കാൻ കഴിയും. മേലധികാരികളുടെ പ്രീതിക്കൊക്കെ പാത്രമാവുന്നുണ്ട്. കലാകാരന്മാർക്ക് കാലം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ഈ സമയത്ത് ക്രയവിക്രയങ്ങളിലൊക്കെ ലാഭം കാണുന്നുണ്ട്. ഏപ്രിൽ പതിനാറ്, പതിനെട്ട്, ഇരുപത്തൊന്ന്, ഇരുപത്തിയഞ്ച് തീയതികൾ വളരെ മെച്ചമുള്ള ദിവസങ്ങളായിരിക്കും. അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗമൊക്കെ കാണുന്നുണ്ട്. പൊതുരംഗത്ത് നേട്ടമുണ്ടാവുന്നുണ്ട്. കുടുംബാന്തരീക്ഷം സമാധാനപരമായിരിക്കും. കൃഷിയിൽ നിന്നും അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പണമിടപാടുകളിൽ ഈ മെയ് മാസം പകുതിയോടുകൂടി ഒന്ന് ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്.
ഇല്ലെങ്കിൽ ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിനൊക്കെ ഇട കാണുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ നല്ല സമയമാണ്. അയൽവാസികളുമായിട്ടൊക്കെയുള്ള ബന്ധങ്ങൾ മെയ് അവസാനം ചെറിയ തർക്കങ്ങളിലേക്കൊക്കെ ചെന്ന് കലാശിക്കുവാനുള്ള സാധ്യതയുണ്ട്. മെയ് ഒന്ന്, മൂന്ന്, ഏഴ്, പതിനാല്, പത്തൊൻപത് തീയതികൾ വളരെ ഉചിതമായിരിക്കും. ഈ സമയം ഈശ്വരാനുഗ്രഹം വേണ്ടുവോളമുണ്ട്. ഈശ്വരാനുഗ്രഹം നഷ്ടപ്പെടാതിരിക്കാൻ സർവേശ്വരനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക. അടുത്തായിട്ട് ജൂൺ ജൂലൈ മാസത്തിലെ ഫലങ്ങളാണ് പറയുന്നത്. ഉദ്യോഗാർത്ഥികൾക്കൊക്കെ കാലം അനുകൂലമായിട്ടാണ് കാണുന്നത്. യാത്രാവേളകളൊക്കെ സൂക്ഷിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ചെറിയ ചെറിയ അപകടങ്ങൾ കാണുന്നുണ്ട് ജൂൺ മാസത്തില്. വ്യക്തിബന്ധങ്ങളിൽ ചില വിള്ളലുകളൊക്കെ വീഴാൻ സാധ്യതയുണ്ട് ജൂൺ മാസത്തില്. സഹോദര ഗുണമൊക്കെ കൂടുന്നുണ്ട്. അഗ്നിയുമായിട്ട് ബന്ധപ്പെട്ട ജോലിയൊക്കെ ചെയ്യുന്നവര് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ശത്രുക്കളൊക്കെ മിത്രങ്ങളായിട്ട് മാറുന്ന ഒരു സമയമാണ്. ഭക്തിമാർഗത്തില് അധിക ശ്രദ്ധ ചെലുത്തുന്നതാണ്. ജൂൺ നാല്, ഏഴ്, പതിമൂന്ന് തീയതികൾ വളരെ ശുഭകരമാണ്. തീരുമാനങ്ങളൊക്കെ എന്തെടുത്താലും ആലോചിച്ച് മാത്രമേ ചെയ്യാവുള്ളൂ. ബന്ധുജനങ്ങളിൽ നിന്നൊക്കെ ധനസഹായം ലഭിക്കുന്നുണ്ട്. സന്താനങ്ങൾ മുഖേന പ്രശസ്തിയും ആദരവും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. പൂർവിക സ്വത്തൊക്കെ കൈവശം വന്നു ചേരുന്നുണ്ട്. പങ്കാളിയുടെ പ്രതീക്ഷിതമായിട്ടുള്ള രോഗം മനക്ലേശത്തിന് കാരണമാവുന്നുണ്ട്. അനാവശ്യമായിട്ടുള്ള നിരാശാബോധം ഉണ്ടാവുന്നുണ്ട്. സമൂഹത്തിൽ ഉന്നത സ്ഥാനമൊക്കെ വഹിക്കാനുള്ള അവസരമുണ്ടാവുന്നുണ്ട്. ജൂലൈ പതിനാല്, പതിനാറ്, ഇരുപത്, ഇരുപത്തിയഞ്ച് തീയതികൾ വളരെ ശുഭകരമാണ്. അടുത്തതായിട്ട് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലെ ഫലങ്ങൾ ആണ് പറയുന്നത്. ഈ ഓഗസ്റ്റ് മാസത്തിൽ സ്ത്രീകൾ മൂലം ധനനഷ്ടമുണ്ടാവാൻ സാധ്യതയുണ്ട്. തൊഴിലിൽ അഭിവൃദ്ധിയൊക്കെ കാണുന്നുണ്ട്. പൊതുപ്രവർത്തന രംഗത്ത് ശ്രദ്ധേയമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ കൈവരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജീവിത പങ്കാളിയെ ലഭിക്കുന്നതാണ്. പ്രണയത്തിലൊക്കെയുള്ളവർക്ക് അത് ശുഭമായിട്ട് അത് കലാശിക്കുന്നതാണ്. ഒരു വിവാഹത്തിലേക്കൊക്കെ പോകുന്നുണ്ട് ഈ സമയത്ത്. വിദേശ ജോലിക്കൊക്കെ യോഗം കാണുന്നുണ്ട്. കുടുംബത്തിലെ മംഗളകാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സർക്കാർ ജോലിയൊക്കെ തേടുന്നവർക്ക് ഈ സമയത്ത് ജോലി ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സർക്കാർ ജോലി ഉള്ളവർക്ക് ഒക്കെ കാലം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. ഓഗസ്റ്റ് മൂന്ന്, അഞ്ച്, ഒൻപത്, പതിനാല്, പതിനേഴ്, പതിനെട്ട് തീയതികൾ വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ വ്യക്തിബന്ധങ്ങളൊക്കെ നിലനിർത്താൻ വിട്ടുവീഴ്ചകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ധനം വന്നു ചേരുവാൻ ഇടയുണ്ട്. കോടതി കേസുകളിലൊക്കെ വിജയം പ്രതീക്ഷിക്കാം. നിങ്ങൾ എല്ലാം തുറന്നു പറയുന്നത് കൊണ്ട് മറ്റുള്ളവരുടെ അതൃപ്തിക്ക് ഇടയുണ്ട്. കുടുംബ ബന്ധങ്ങളുടെ മറവില് പലരും നിങ്ങളെ ചൂഷണം ചെയ്യുന്നതാണ്. ആ ചൂഷണത്തിൽ നിന്ന് മോചിതനാകാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ സമയത്ത് ഈശ്വര അനുഗ്രഹം കൂടിയേ തീരൂ. ഈ ഈശ്വര അനുഗ്രഹത്തിനായിട്ട് ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. സെപ്റ്റംബർ ഒന്ന്, ആറ്, ഒൻപത്, പന്ത്രണ്ട്, പതിനഞ്ച് തീയതികൾ വളരെ ശുഭകരമായിട്ടാണ് കാണുന്നത്. അടുത്തത് ഒക്ടോബർ നവംബർ മാസത്തിലെ ഫലങ്ങളാണ് പറയുന്നത്. ജീവിതത്തിൽ വിജയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മാർഗങ്ങളൊക്കെ നിങ്ങൾ സ്വീകരിക്കുന്നതാണ്. അത് നിങ്ങളെ തേടി എത്തുന്നതാണ്. പുതിയ വീട് പണിയുന്നതിനുള്ള യോഗമൊക്കെ ഈ സമയത്തുണ്ടാവുന്നുണ്ട്. ഊഹക്കച്ചവടത്തിലൊക്കെ ലാഭങ്ങൾ ഉണ്ടാവുന്നുണ്ട്. വ്യവഹാരങ്ങളിലൊക്കെ വിജയം കാണുന്നുണ്ട്. ചില ചെറിയ അപകടങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുന്നുണ്ട്. മാതൃഗുണം കൂടുതലായിരിക്കും. ഒക്ടോബർ ഒന്ന്, മൂന്ന്, ഏഴ്, ഒൻപത്, പന്ത്രണ്ട്, പതിനഞ്ച് തീയതികൾ വളരെ ശുഭകരമായിരിക്കും. അപ്രതീക്ഷിതമായിട്ട് ജീവിത പങ്കാളിയുടെ പക്കൽ നിന്നുണ്ടാവുന്ന പെരുമാറ്റം മനോദുഃഖത്തിനൊക്കെ ഇടവരും. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ ഈ സമയത്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഈ സമയം വളരെ പക്വതയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. നവംബർ മാസം മാനസികമായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടായേക്കാം. വ്യാപാരമൊക്കെ അഭിവൃദ്ധിപ്പെടുന്നുണ്ട്. ബന്ധുജനങ്ങളുടെ സഹായം ലഭിക്കും. നാൽക്കാലികളിൽ നിന്നൊക്കെ ലാഭമുണ്ടാവുന്നുണ്ട്. ക്രയവിക്രയങ്ങളിലൊക്കെ വിജയം കാണുന്നു. എങ്കിലും കുടുംബ ജീവിതത്തിൽ ചില താളപ്പിഴകൾ കാണുന്നുണ്ട്. ഈ സമയം ശിവഭഗവാനെ ഭജിക്കുകയും ശിവപ്രീതി നേടുകയും ചെയ്യുന്നത് വളരെ അത്യാവശ്യമാണ്. പ്രാർത്ഥനയോടെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. കൂടാതെ നമ്മളുടെ പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനനസമയം, തീയതി എന്നിവ നമ്മളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അടുത്തതായിട്ട് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസ ഫലങ്ങളാണ് പറയുന്നത്. ജീവിത പങ്കാളിയുമായിട്ട് അകന്നു കഴിയേണ്ട സാഹചര്യമൊക്കെ ഡിസംബറിൽ കാണുന്നുണ്ട്. വിദേശ ജോലിക്ക് യോഗമുണ്ടാവുന്നുണ്ട്. ആഗ്രഹിച്ച പദവികളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും നേരെയാകുന്നതാണ്. കൂട്ടു ബിസിനസ്സുകളൊക്കെ ചെയ്യാൻ വളരെ നല്ലൊരു സമയമാണ്. ഡിസംബർ അഞ്ച്, പതിനഞ്ച്, പതിനേഴ്, പത്തൊൻപത്, ഇരുപത്തഞ്ച് തീയതികൾ വളരെ ശുഭകരമാണ്. കർമ്മരംഗത്ത് വൻ നേട്ടമാണ് ജനുവരിയിൽ കാണുന്നത്. ഊഹക്കച്ചവടങ്ങളിൽ നിന്ന് ഒരുപാട് ലാഭങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത് വൻ നേട്ടമാണ് ഉണ്ടാവുന്നത്. ഉറ്റ സുഹൃത്തുക്കളിൽ നിന്നൊക്കെ വളരെയധികം സഹായം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ബന്ധുക്കൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. മൂന്ന്, അഞ്ച്, ഒൻപത്, പതിനഞ്ച്, ഇരുപത്തിനാല്, ഇരുപത്തൊമ്പത് തീയതികൾ വളരെ ശുഭകരമാണ്. നിങ്ങൾ എല്ലാ മേഖലയിലും നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പ്രാവീണ്യം തെളിയിച്ചുകൊണ്ട് എല്ലാ മേഖലയിലും നിങ്ങൾ തിരിച്ചു വരവ് നടത്തുന്നുണ്ട്. നിങ്ങളുടെ നവംബർ ഡിസംബർ മാസത്തിൽ നിങ്ങൾ മാനസികമായിട്ട് സ്വല്പം മൗഢ്യത്തിലായിരുന്നെങ്കിലും ജനുവരിയിൽ നിങ്ങൾ അതെല്ലാം മറികടക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുന്നത്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തുവാനായിട്ട് നിങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടതാണ്, പൂജിക്കേണ്ടതാണ്. അടുത്തതായിട്ട് ഫെബ്രുവരി മാർച്ച് മാസത്തിലെ ഫലങ്ങളാണ് പറയുന്നത്. കേസിൽ കിടന്ന വസ്തുക്കളൊക്കെ കൈവശം വന്നു ചേരുന്നതാണ്. ദാമ്പത്തിക ജീവിതത്തിലെ പൊരുത്തക്കേടുകളൊക്കെ മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. ഏറെക്കാലമായിട്ട് മാതാവിന് നിലനിന്നിരുന്ന രോഗമൊക്കെ മാറുന്നതാണ്. യാത്രാവേളകൾ തുടങ്ങുമ്പോൾ എപ്പോഴും ശിവ ഭഗവാനെ ധ്യാനിച്ചു വേണം തുടങ്ങുവാന്. ശത്രുക്കളായിരുന്നവരൊക്കെ മിത്രങ്ങളായി വരുന്നുണ്ട്. ഇതെല്ലാം ഒരു സൂക്ഷ്മതയോടെ വേണം കൈകാര്യം ചെയ്യുവാൻ. വാഹനയോഗമൊക്കെ കാണുന്നുണ്ട്. വസ്തു സംബന്ധമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകളൊക്കെ നടക്കുന്നുണ്ട്. ഫെബ്രുവരി ഒന്ന്, ഒൻപത്, പതിനാറ്, ഇരുപത്തി ആറ് തീയതികൾ വളരെ ശുഭകരമായിരിക്കും. മുൻകോപം ഒഴിവാക്കേണ്ട ഒരു സാഹചര്യമാണ് മാർച്ചിലുള്ളത്. ധനലാഭമുണ്ടാവുന്നുണ്ട്. രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി കാണുന്നുണ്ട്. പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ പരിഹരിക്കുവാനായിട്ട് ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രീതി നേടുന്നത് വളരെ നന്നായിരിക്കും. കൂടാതെ അന്നദാനം നടത്തുന്നത് വളരെ നന്നായിരിക്കും. അന്നദാനം നടത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വേണ്ടപ്പെട്ട കൈകളിലേക്കാണ് ഈ അന്നദാനം ചെല്ലുന്നതെന്ന് കൃത്യമായി ഉറപ്പുവരുത്തിയിരിക്കണം. കാരണം അതിൻ്റെ പരിപൂർണമായിട്ടുള്ള ഫലം ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇത് ആർക്കാണോ ആവശ്യം അവർക്ക് ചെയ്താൽ മാത്രമാണ് ലഭ്യമാകുന്നത്. ഈ പറഞ്ഞിരിക്കുന്നത് രോഹിണി നക്ഷത്രത്തിന്റെ പൊതുവായിട്ടുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനസമയം അനുസരിച്ച് ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.